ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
ചാലിശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാളിന്റെ ഭാഗമായുള്ള നാൽപ്പത്തിമൂന്നാമത് എട്ട് നോമ്പ് സുവിശേഷ യോഗം നടന്നുവരുന്നു. ആദ്യ ദിവസം ഫാദർ മാത്യൂസ് ഈരാളിൽ വചന സന്ദേശം നൽകി. ചൊവ്വാഴ്ച രാവിലെ മാണിരാജൻ കോർ എപ്പിസ്കോപ്പ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈദികരായ ഫാദർ റെജി കുഴിക്കാട്ടിൽ, ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ എന്നിവർ സഹകാർമ്മികരായി. പകൽ ധ്യാനത്തിന് ഗീവർ chelakkara നേതൃത്വം നൽകി. ചൊവ്വാഴ്ച രാത്രി നടന്ന യോഗത്തിൽ കീഴില്ലം സെന്റ് തോമസ് ധ്യാന കേന്ദ്രത്തിലെ സിസ്റ്റർ എസ്തീന സംസാരിച്ചു. ബുധനാഴ്ച രാവിലെ നടന്ന ധ്യാനത്തിന് ഫാദർ ഏലിയ സൈപ്പ് നേതൃത്വം നൽകി. രാത്രി യോഗത്തിൽ ഫാദർ ബിനു പള്ളിപ്പാട്ട് വചന സന്ദേശം നൽകി. സുവിശേഷ യോഗം ശനിയാഴ്ച സമാപിക്കും. അഞ്ചാം തീയതി രാത്രി മുട്ടുകുത്തൽ വഴിപാട്, ഏഴാം തീയതി രാത്രി എട്ട് നോമ്പ് റാസ, വിശുദ്ധ സൂനോറോ വണക്കം എന്നിവ നടക്കും. എട്ടിന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ എന്നിവയോടെ പെരുന്നാളിന് സമാപനം കുറിക്കും. എട്ട് നോമ്പ് പെരുന്നാളിന് വികാരി father Biju Mungankunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി, ഭക്തസംഘടനകൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.